ഇജ്ജിട് വന്നിട്ട് പകും പോയി. ആ
മഞ്ഞ മഞ്ഞ
ആ മഞ്ഞ, ആ മഞ്ഞ മുറുപ്പ് വരും, കാത്തിരുന്ന് കണ്ട. കയ്യൊക്കെ കെട്ടി നിക്കണുണ്ട് എന്റെ കുട്ടി മുതലാളിയായിട്ട്.
അതും പോയി. പാവം, കൈ കൊണ്ട് കിട്ടിയിട്ടൊന്നും കിട്ടിയിട്ടോ.
പാവം.
കണ്ണ് കാണണ്ട, ഒന്നും കാണുന്നില്ല.
പാട്ട് കേക്കുന്നുണ്ട്.
പാപ്പിച്ചോള് പാപ്പിച്ചോൾ അല്ല, പാപ്പാപ്പി കിട്ടാ ഞാൻ പണി ചെയ്തിട്ട് എല്ലാവർക്കും. പാപ്പിയോള് പാ പാ വരുമ്പപ്പി
ഉം, പാപ്പിച്ചോന്ന് അവിടെ ഒന്ന് പറഞ്ഞപ്പോ വരും അവിടെ.
വരും. അത് അടിച്ചു കൊടുത്താ വരും.
ഉം, വരും.
പി പാ.
അനക്കതമ്പറും മഞ്ഞുമ്പറും ഒക്കെ വണ്ടിയായി മതിയല്ലോ എനിക്ക്. തിന്നൂട് മാമുന്നൂടെ.
ഈ ബൈക്ക്
കുറച്ച് ഞങ്ങൾ തിന്നട്ടെ, ഞങ്ങൾ തിന്നാഞ്ഞിട്ടല്ല.
നിങ്ങൾക്കൊക്കെ ശാസ്ത്രീയമായിട്ട് തന്നെയല്ലേ ഇപ്പം നമ്മളെ ജീവിതം ശാസ്ത്രീയമായത്.
നമ്മള് എല്ലാരെ പോലെയല്ല അല്ല മിന്ന, നമ്മളെ ജീവിതം ശാസ്ത്രീയല്ല അല്ലേ? ഞാൻ
എന്തുകൊണ്ട്?
പിന്നെ ഞങ്ങള് നിങ്ങളെ ആഹാ, എനിക്ക് കാലേറ്റി കാലല്ല പറ്റിക്കുന്നു.
എനിക്ക് ചായ വേണം പറഞ്ഞിരുന്നു.
എന്താ പറയുക, സ്വലാത്ത് തുടങ്ങാൻ മുമ്പ് ഗ്രൂപ്പിലിടണം ഇനി ഇങ്ങനെ.
നല്ല ദുബായ്ക്കാര് ബിരിയാണിയാണ് ഇന്ന്.
ഫുള്ള് മസാല.
ഉം. ഉം. പച്ചക്കറി ബിരിയാണി.
ഇത് പച്ചക്കറി ബിരിയാണി ഗൾഫ് മോഡലിലൊക്കെയാണ്.
വയനാട് ചെക്കന്മാര്, ഓല് ഗൾഫിൽ നിന്നുള്ള ചെക്കന്മാരാണ്.
ഗൾഫ് മോഡലാണ്. ഇത് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കിയിട്ട് മസാല
സൂപ്പറാ, സൂപ്പർ സൂപ്പർ. മുറുവൊക്കെ കടന്നോട്ടെ. സൂപ്പറാ ബിരിയാണി. ഉം? ഉം?
ഇത് സൂപ്പറാടാ.
ഇല്ല
അടിപൊളി.
ഇത് കൊള്ളാം.
ഇല്ല. വണ്ടി കൊള്ളാം.